മുപ്പത്തിയാറ് വർഷത്തെ ഇന്ത്യൻ സൈന്യത്തിന്റെ സേവനം മാലിദ്വീപിൽ അവസാനിക്കുകയാണ്. ഉടൻ തന്നെ മാലിയിൽ നിന്ന് ഇന്ത്യൻ സൈന്യം പിൻവാങ്ങും. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ പത്താം വാർഷികം ആഘോഷിക്കുമ്പോൾ മാലിയിൽ നിന്നുള്ള സൈന്യത്തിന്റെ മടക്കം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മാലി സർക്കാരിന് മുന്നിൽ ഇന്ത്യയുടെ കീഴ്പ്പെടലായും ഈ പിൻവാങ്ങലിനെ കാണുന്നവരുണ്ട്. പ്രതിരോധം ഉൾപ്പെടെയുള്ള വിവിധ നയതന്ത്ര മേഖലകളിൽ ഇന്ത്യക്കും മാലിദ്വീപിനും ദീർഘകാലത്തെ സഹകരണമാണുള്ളത്. അന്നത്തെ പ്രസിഡന്റ് മൈമൂൺ അബ്ദുൾ ഗയൂമിന്റെ ഗവൺമെൻറ്റിൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബറിൽ ഒരു സൈനിക ഓപ്പറേഷനായി ഇന്ത്യയുടെ സൈനികർ മാലദ്വീപിലെത്തുന്നത്. സർക്കാരിനെ അട്ടിമറിക്കുന്നതിനുള്ള ശ്രമങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് സൈനിക സഹായം ഗയൂം അന്ന് ആവശ്യപ്പെട്ടത്. അന്ന് ദ്വീപിലെത്തിയ സൈനികർക്ക് ഭരണകൂടത്തെ അധികാരത്തിൽ സുരക്ഷിതരായി പിടിച്ചു നിർത്താനും അട്ടിമറിക്ക് ശ്രമിച്ച വിമതരെ പിടികൂടാനും സാധിച്ചിരുന്നു. അന്നു മുതൽ ദ്വീപ് ഭരണകൂടത്തിന് വേണ്ടി സഹായങ്ങൾ നൽകി ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ നിലയുറപ്പിക്കുന്നുണ്ട്. ആ സൈന്യമാണിപ്പോൾ മാലിക്കാരുടെ ശത്രുത ഏറ്റുവാങ്ങിക്കൊണ്ട് പിന്തിരിയുന്നത്. ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ വാദിക്കുന്നതിന് വിപരീതമായി സർക്കാരിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം എൺപത്തിയെട്ട് ഇന്ത്യൻ സൈനികർ മാത്രമാണ് നിലവിൽ മാലദ്വീപിലുള്ളത്. മാലദ്വീപ് സൈനികർക്ക് യുദ്ധത്തിലും നിരീക്ഷണത്തിലും രക്ഷാസഹായ പ്രവർത്തനത്തിലും പരിശീലനം നൽകുന്നതിനായാണ് പ്രധാനമായും സൈനികരെ ദ്വീപിന്റെ വിവിധയിടങ്ങളിലായി വിന്യസിച്ചിട്ടുള്ളത്. സൈനിക പിൻബലത്തിനായി ഇന്ത്യയിൽ നിന്ന് പട്ടാളക്കാരെ രാജ്യത്ത് വിന്യസിക്കുന്നതിൽ ജനങ്ങൾക്കിടയിലും രാഷ്ട്രീയ നേതാക്കൾക്കിടയിലും പരോക്ഷമായ വിമർശനം നിലനിന്നിരുന്നുവെന്ന് നേരത്തെ ചില മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സൈനികരെ പിൻവലിക്കാൻ ന്യൂഡൽഹിക്ക് ദ്വീപ് സർക്കാർ ഔദ്യോഗിക അറിയിപ്പ് നൽകിയെങ്കിലും ഈ ആവശ്യം ഉന്നയിച്ച് നടക്കുന്ന ക്യാമ്പയിനാണ് ഇന്ത്യ ഔട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മാലദ്വീപിൽ ഇന്ത്യ സൈനിക സഹായത്തിനായി വിന്യസിച്ചിരിക്കുന്ന സൈനികരുടെ എണ്ണം പെരുപ്പിച്ചു കാണിക്കുന്ന ക്യാമ്പയിൻ ഈ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി സൈനികരെ ചിത്രീകരിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിഡന്റ് മുയൂസു അധികാരമേറ്റ ആഴ്ചകൾക്ക് ശേഷം കഴിഞ്ഞ വർഷം നവംബർ വരെ എഴുപത്തിയേഴ് ഇന്ത്യൻ സൈനികർ മാലിദ്വീപിലുള്ളതായി സർക്കാർ അറിയിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ വിവിധ റോളുകളിൽ ഏർപ്പെട്ടിരുന്ന പത്ത് ഇന്ത്യൻ സൈനികരെയെങ്കിലും മാലിദ്വീപ് തിരിച്ചയച്ചിരിക്കാൻ സാധ്യതയാണ് കാണുന്നത്. എന്തായാലും മാലിയിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ദശാബ്ദക്കാലമായി വടംവലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു വലിയ ഭൗമരാഷ്ട്രീയ പോരാട്ടത്തിന് അന്ത്യം കുറിച്ചത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനങ്ങളിൽ അധികാരത്തിലെത്തിയ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചൈനയെ പിന്തുണയ്ക്കുന്നവനും ഇന്ത്യയുടെ വിമർശകനുമാണ്. മുൻ പ്രസിഡന്റ് മുഹമ്മദ് സൊഹലിന്റെ ഭരണകാലയളവിൽ തന്നെ മുയിസു ഇന്ത്യയുടെ മാലിയിലുള്ള നിയന്ത്രണത്തെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്ത് ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ ശക്തമായിരുന്നു. ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ നേതൃത്വത്തിലുള്ള മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യ സ്വാധീനിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന ആക്ഷേപം ദ്വീപ് രാഷ്ട്രീയത്തിൽ പ്രബലമായിരുന്നു.